എന്താ ചേട്ടാ, ആ ബിഗ് ബോസിലെ വീടൊക്കെ ഇപ്പോഴും ഉണ്ടോ? കിട്ടിയ ഫ്ലാറ്റ്
അത് ഇന്റീരിയർ നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഇത്രയും വർഷം.
സീരിയസ്ലി ഫ്ലാറ്റ് അല്ലേ ഇന്റീരിയർ? ആ, എനിക്ക് കാരണം കുറച്ച് ഭയങ്കര കുറച്ച് നന്നായിട്ട് ഇന്റീരിയർ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്.
ആ. ഉം.
കാരണം കൈ കിട്ടുമ്പോൾ ലൈറ്റ് കിട്ടണം, അങ്ങനെ ഒരു ഡിഫറെന്റ് ആയിട്ടൊക്കെ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്.
ആ.
അതിന്റെ ഇന്റീരിയർ നടന്നുകൊണ്ടിരിക്കുക.
ആ.
ശരിക്കും അല്ല, അത് ഞാൻ വിചാരിച്ച സിനിമകൾ ഉടൻ തന്നെ കിട്ടും, അതനുസരിച്ച് തുടങ്ങാന്ന് പറഞ്ഞ ഇന്റീരിയർ തുടങ്ങി.
ഇതൊക്കെ എത്ര വർഷമായിട്ട് ഇന്റീരിയർ നടന്നുകൊണ്ടിരിക്കുക?
ഇന്റീരിയർ തുടങ്ങി കഴിഞ്ഞാൽ സിനിമ വിചാരിച്ചാലും കിട്ടിയതുമില്ല. അപ്പൊ ഇന്റീരിയർ നടന്നുകൊണ്ടിരിക്കുകയാണ്. നീ കുറച്ച് അടുത്ത സിനിമ രണ്ടു മൂന്ന് സിനിമയൊക്കെ നിർത്ത്. ഇനിയിപ്പോ എല്ലാ വെള്ളിയാഴ്ച സിനിമ നിർബന്ധമില്ല.
അതെ.
ഇപ്പം കണ്ട സീന് SN സ്വാമി സാറിൻ്റെ secret എന്ന് പറയുന്ന ഒരു സിനിമ ഇറങ്ങാൻ പോകുന്നുണ്ട്. ജൂലൈ 26-ാം തീയതി ഇറങ്ങുന്നുണ്ട്. ആ സിനിമയിലെ നായകൻ ധ്യാൻ ശ്രീനിവാസനാണ്, manikuttan അഭിനയിക്കുന്നുണ്ട്. പിന്നെ kalesh എന്ന് പറഞ്ഞാൽ അത് വീണയുടെ ചാനലിൽ ഇന്റർവ്യൂ പ്രൊമോഷനോടനുബന്ധിച്ചുള്ള ഇന്റർവ്യൂ വന്നാണ്. മുഴുവൻ ചേരം ചിരിയാണ്, ചിരിയോട് ചിരിയാണ്, അങ്ങോട്ടും ഇങ്ങോട്ടും തഗ്ഗടിക്കുന്നുണ്ട്. ശരിക്കും ദാനിനെക്കാട്ടും കൂടുതൽ തഗ്ഗടിക്കുന്നത് മണിക്കുട്ടനാണെന്ന് പറയാം. അപ്പം manikuttan ഇങ്ങനെ പറഞ്ഞു പറഞ്ഞു വന്നു അതുപോലെ ആദ്യത്തെ ഫിലിം BCom first ഇയറിന് പഠിക്കുമ്പോഴാണ് അഭിനയിച്ച ഏറ്റവും പ്രായം കുറഞ്ഞ നായകനാണ് malayalam സിനിമയിലെ എന്നൊക്കെ manikuttan പറയുന്നുണ്ട്. അതിനെല്ലാം തിരിച്ചടിക്കും ദാന്. അപ്പം 25 വർഷത്തോളമായിട്ട് സിനിമയിലിരിക്കുന്നു, അന്നത്തെ പോലെ തന്നെ ഇന്നും ഇരിക്കുന്നൊക്കെ വീണയും പറയുന്നുണ്ട്. അത് കഴിഞ്ഞിട്ടിപ്പം വീണ അങ്ങോട്ട് ചോദിക്കും, ബോയ് ഫ്രണ്ട് എന്ന് പറഞ്ഞ സിനിമയല്ലേ ആദ്യമായിട്ട് അഭിനയിച്ചത്, അപ്പം അതിൻ്റെ അകത്ത് തന്നെയാണല്ലോ ഹണി റോസും അഭിനയിച്ചത്, നിങ്ങൾ രണ്ടുപേരും കല്യാണം കഴിച്ചിട്ടില്ലോ, അതിലെന്തെങ്കിലും അങ്ങ് ഉണ്ടോ എന്ന് പറയുമ്പോൾ ആ കുട്ടി വേറൊരു വഴിക്ക് ഞാൻ വേറൊരു വഴിക്ക്. അപ്പോൾ ധ്യാൻ ശ്രീനിവാസൻ പറയും അത് രണ്ടുപേരുടെ ആ വഴിക്ക് പോയി ഈ വഴിക്ക് പോയി രണ്ടുകൂടെ ഒന്നിക്കരുത്, ഇങ്ങനെയൊക്കെ തമാശ പറയുന്നുണ്ട്. അങ്ങനെ പറഞ്ഞു വരുമ്പം എന്നാ ഹണി റോസ് ഹോം ടൂർ തരാമെന്ന് വീണയോട് പറഞ്ഞ ഇനിയിപ്പോൾ കിട്ടുമോന്ന് അറിയില്ലെന്ന്, കാരണം ഇങ്ങനെ മണിക്കുട്ടനെ ചേർത്ത് ഇങ്ങനെ പറഞ്ഞതുകൊണ്ട്. അപ്പോൾ ഉടനെ ദാൻ പറയും, ആ ഹണി റോസിൻ്റെ കിട്ടില്ലെങ്കിൽ ഇയാളുടെ കിട്ടിക്കോളൂന്ന്, കാരണം മണിക്കുട്ടൻ്റെ ഹോം ടൂർ എടുക്കാം. അങ്ങനെ പറഞ്ഞു വന്നപ്പോഴാണ് ചോദിക്കുന്നത് എന്തായി ആ ബിഗ് ബോസിൽ നിന്ന് കിട്ടിയ ഫ്ലാറ്റിൻ്റെ കാര്യം. ആ ഫ്ലാറ്റ് കിട്ടാൻ തന്നെ എത്രയോ വർഷം എടുത്ത്. ഏതായാലും ഫ്ലാറ്റ് ക്യാൻസൽ ചെയ്ത് കാശ് പൈസയായിട്ട് 50 ലക്ഷം കൊടുക്കുന്ന രീതി വന്നത് നന്നായി. ഏതായാലും ഫ്ലാറ്റ് കുറേ നാളിന് ശേഷമാണ് മണിക്കുട്ടന് കിട്ടിയത്. അവസാനം മണിക്കുട്ടനെ കിട്ടി കഴിയുമ്പോൾ manikuttan ഇപ്പോഴും പറയുന്നത് അതിൻ്റെ ഇന്റീരിയർ വർക്ക് നടക്കുന്നതാണ്. ഫ്ലാറ്റ് കിട്ടിയിട്ട് ഏതാണ്ട് 2 വർഷം കണ്ടായെന്ന് തോന്നുന്നു അല്ലേ. അതിന് ശേഷം ഇതുവരെയും കയറി താമസിച്ചിട്ടില്ല, ഇപ്പോഴും ഇന്റീരിയർ വർക്ക് നടക്കുക. അപ്പോൾ അവരത് ഭയങ്കര കോമഡി ആയിട്ട് ചിരിക്കുന്നുണ്ട്. manikuttan അത് തമാശയായിട്ടൊക്കെ പറഞ്ഞ് കൈയടിച്ചാൽ ലൈറ്റ് കത്തണം, അതുകൊണ്ടൊക്കെ അങ്ങനത്തെ വരുന്നുണ്ട്. അതുകൊണ്ട് പിന്നെ സിനിമ ഇന്റീരിയർ വർക്ക് തുടങ്ങിയിട്ട് അതിന് വരുന്ന പൈസ ചിലവൊക്കെ സിനിമ കിട്ടുമ്പോൾ അതിൽ നിന്നിട്ട് മുന്നോട്ട് പോകാമെന്ന് വിചാരിച്ചു. പക്ഷേ ഒരു സിനിമ പോലും കിട്ടില്ല. ഈ SN സ്വാമി സാറിനെ തന്നെ വിളിക്കും. അങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു ദിവസം സാറ് വിളിച്ചിട്ട് ചാൻസ് ഉണ്ടെന്ന് പറയാം. രണ്ടേ രണ്ട് സീനിലേ ചാൻസ് ഉള്ളൂ, പക്ഷെ വന്ന് നോക്കിയപ്പോൾ ദാനാണ് നായകൻ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. ഞാനിവിടെ ഈ സീൻ കണ്ടത് കൂടുതലും പറയാനുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ, അന്ന് ബിഗ് ബോസ് സീസൺ ത്രീയിലാണല്ലോ അത് നടക്കുന്ന സമയത്ത് ശരിക്കും അനൂപ് ആ കാലത്ത് നമ്മുടെ സായിയോട് ആ സീസൺ 3-ലെ സായി ഓസ്കാർന്ന് കയ്യിലൊക്കെ എഴുതിയിട്ട് സിനിമയിൽ അഭിനയിക്കണമെന്ന് ഏറ്റവും ആഗ്രഹമുള്ള ആൾ, ബിഗ് ബോസ് അതുപോലെ ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ അവിടെയും ഒന്ന് പെർഫോം ചെയ്യാനുള്ള ഒരു അവസരം പുള്ളിക്ക് അധികം കിട്ടിയില്ല. കിട്ടിയത് പുള്ളി അത്ര നന്നായിട്ടൊന്നും ചെയ്തുമില്ല. എന്തുകൊണ്ടൊക്കെയാണേലും പുള്ളി തീരെ സോഷ്യൽ മീഡിയയിലും ആക്റ്റീവ് അല്ല. പിന്നീട് അങ്ങോട്ടൊരു സിനിമ എല്ലാവരും ആലോചിച്ച് സിനിമ കിട്ടുന്നു. കാരണം അനൂപൊക്കെ ആ സമയത്ത് പുള്ളിയോട് അവിടെ വെച്ച് പറയുന്നുണ്ട്, ചാൻസ് നിനക്ക് ഞാൻ ചാൻസ് മേടിച്ചു തരാമെന്ന് പറയുന്നുണ്ട്. റംസാൻ ആണെങ്കിൽ വളരെയധികം ഡാൻസ് ചെയ്യുന്ന ഒരു വ്യക്തിയല്ലേ, ഡാൻസും ചെയ്യുന്നു. ശരിക്കും ആ ഒരു സീസൺ അതിൽ ഇവരെയൊക്കെ കണ്ടപ്പം ആലോചിച്ചിരുന്ന ഈ മണിക്കുട്ടനാണെങ്കിൽ ഇനി ഈ സിനിമാ ലോകത്തങ്ങ് ഉദിച്ചുയരുമെന്നാണ് സത്യത്തിൽ ഞാൻ ഓർത്തിരുന്നത്. ആ manikuttan അവിടെ നിൽക്കുമ്പോൾ തന്നെ ലാലേട്ടനുമായിട്ട് അഭിനയിച്ച ഒരു പടം പുറത്തു വന്നിരുന്നു. അതുപോലെ സായി ആണേലും അനൂപാണേലും റംസാനാണേലും ഇവരെല്ലാം വളരെയധികം പിന്നെ അങ്ങോട്ട് അങ്ങനെയാണ് പ്രതീക്ഷിച്ചത് സിനിമയിൽ വളരെ വലിയ നിലയിലെത്തുമെന്ന്. പക്ഷേ അതൊന്നും ഉണ്ടാകുന്നില്ല. ഇപ്പം ഇതിൻ്റെ അകത്ത് manikuttan പറയുന്നുണ്ട്, ബിഗ് ബോസ് കഴിഞ്ഞ് വന്നിട്ട് ഞാൻ SN സ്വാമി സാറിനെ ഒക്കെ വിളിക്കാറുണ്ട് അന്ന് ചാൻസിന് വേണ്ടി. ഇപ്പോൾ ഓരോരുത്തരെ ഇവരൊക്കെ വിളിക്കാറുണ്ട്. പക്ഷേ എന്തുകൊണ്ടോ ഈ ബിഗ് ബോസിൽ പോയി വന്നതിന് ശേഷം ഒരു ചാൻസും ആർക്കും കിട്ടില്ല. അത് പുരുഷനെന്നോ സ്ത്രീയെന്നോ ഒന്നും വ്യത്യാസമില്ല. എങ്ങനെയാണോ ഒരു ചാൻസും കിട്ടത്തില്ല. അത് ജനങ്ങൾ വെറുക്കുന്നതുകൊണ്ടാണെന്നൊന്നും പറയാൻ പറ്റില്ല. കാരണം മണിക്കുട്ടനെയൊന്നും ആരും വെറുത്തിട്ടില്ല. മണിക്കുട്ടനെയൊക്കെ അത്രമേൽ ഇഷ്ടമായിരുന്നു. പിന്നെ സായിയോടൊക്കെ ആൾക്കാർക്ക് ഇഷ്ടം തന്നെയാണ്. അനൂപ്, റംസാനോടൊക്കെ ചെറിയ ചെറിയ സീനുകളിലൊക്കെ ആ ഇടയ്ക്കൊക്കെ ഒരു ഇതുണ്ടായാലും റംസാനോടൊന്നും സോഷ്യൽ മീഡിയ അത്രയ്ക്ക് വലിയ പിണക്കം ദേഷ്യമൊന്നും നിലനിൽക്കുന്നില്ല. പക്ഷേ സിനിമയിൽ ചാൻസ് ഇവർക്കാർക്കും കിട്ടുന്നില്ല. എന്നാൽ ബിഗ് ബോസിലോട്ട് പോകാൻ ഓരോ വ്യക്തിയും ആഗ്രഹിക്കുന്ന എന്താണെന്ന് വെച്ചാൽ സിനിമയിൽ ചാൻസ് കിട്ടണം, അല്ലെ അതിനു വേണ്ടിയുള്ള ഒരു വാതിൽ തുറക്കുന്നതായിട്ടാണ് പലരും എന്തേലുമൊക്കെ കാണിച്ച് യൂട്യൂബോ അല്ലെ എന്തേലുമൊക്കെ കാണിച്ച് സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവായി കുറച്ച് പേരൊക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവരുടെ മെയിൻ ആഗ്രഹം എന്താണെന്ന് വെച്ചാൽ എങ്ങനെയെങ്കിലും ഒന്ന് ബിഗ് ബോസിൽ പോകണം. ഈ ബിഗ് ബോസിൽ പോയി കഴിഞ്ഞാൽ പിന്നെ അതിനു വേണ്ടിയുള്ള തയ്യാറെടുപ്പായി. ബിഗ് ബോസിൽ പോയി വന്നു കഴിഞ്ഞാൽ പിന്നെ സിനിമയുടെ വാതിലങ്ങ് തുറക്കും. അവിടെ വെച്ച് തന്നെ ഓഫറാണ്, അവിടെ വെച്ച് തന്നെ ഓഫറുകളുടെ പെരുമഴയാണ് സിനിമയിലോട്ടുള്ള. ഇപ്പം ഈ സീസൺ 6-ൽ നമ്മളത് കണ്ടിട്ടുണ്ട്. അവിടെ പോയി ഇന്റർവ്യൂ എടുക്കുന്നു, അവർക്ക് എല്ലാ ഓഫറുകളും ഇങ്ങനെയൊക്കെ കാണുന്നുണ്ട്. ഇതൊക്കെ എത്രത്തോളം നടക്കും നമുക്കറിയില്ല. ഇങ്ങനെ ഇവർക്ക് വളരെ ഒരു മുന്നോട്ടുള്ള ഒരു അവരുടെ ജീവിതത്തിനുള്ള വാതിൽ തുറക്കുന്നതായിട്ടാണ് നമ്മൾ തോന്നുന്നത്. പക്ഷേ പുറത്തിറങ്ങിയതിന് ശേഷം പിന്നെ നമ്മൾ ആ വാതിലൊക്കെ അടയുന്നതായിട്ടാണ് കണ്ടു വന്നിരിക്കുന്നത്. ഇപ്പം എത്ര വർഷങ്ങൾക്ക് ശേഷമാണ് manikuttan ഒരു സിനിമയുടെ ഒരു ചെറിയ 2 സീനേ ഉള്ളതെന്ന് തമാശയായിട്ട് പറയുന്നുണ്ട് ആ ഒരു സീനിൽ അഭിനയിക്കുന്നത്. പിന്നീട് അനൂപിനെ കണ്ടിട്ടേ ഇല്ല, സീരിയലിൽ പോലും കണ്ടിട്ടില്ല. അതേപോലെ തന്നെ ഏറ്റവും സങ്കടമായിട്ടുള്ള സായിയുടെ കാര്യത്തിലാണ്. സായിക്കാണ് ശരിക്കും പറഞ്ഞാൽ ഒരു സിനിമയിൽ എന്തെങ്കിലും ഒരു വേഷം കിട്ടണം. അന്നോട്ട് ഞാനിങ്ങനെ ആലോചിക്കും. പക്ഷേ പുള്ളിയെ സോഷ്യൽ മീഡിയയിലും വരികയില്ല, സിനിമയിലും ഇല്ല, ഒന്നുമില്ല. അതാണ് ബിഗ് ബോസിൻ്റെ എന്തോ ഒരു ശാപം പോലെയാണെന്ന്. ഉള്ള ഇമേജും കൂടെ അല്ലെങ്കിൽ ഉള്ള ഒരു നല്ല അവസരം കൂടെ ഇവർക്കെല്ലാം നഷ്ടപ്പെടുന്ന ഒരു രീതിയാണ് ഇന്ന് വരെ കണ്ടുവന്നിരിക്കുന്നത്. ശരിക്കും manikuttan ഇത്രയും വലിയൊരാളുടെ സിനിമയിലാണ് വരുന്നത്, ദാൻ നായകനായിട്ടുള്ളതാണ്. കിട്ടിയ 2 സീനേ ഉള്ളെങ്കിലും വളരെ നല്ല സീനായി തീർന്നിട്ട് അതൊന്ന് കയറി പിന്നെ മണിക്കുട്ടനൊക്കെ നല്ലൊരു ഭാവി ഉണ്ടാകട്ടെ. കാരണം 25 വർഷമായിട്ട് malayalam സിനിമയിൽ നിൽക്കുന്നതാണ്. എന്നിട്ട് ഈ പറയുന്ന മാതിരിയുള്ള വേഷങ്ങളൊന്നും manikuttan കിട്ടിയിട്ടില്ല. അപ്പം അതൊക്കെ കിട്ടട്ടെ. അല്ല, വീണ എല്ലാ കാര്യങ്ങളും കല്യാണക്കാര്യവും വീടുകാര്യം എല്ലാം ഒക്കെ ചോദിച്ച് മൊത്തം കോമഡിയായിട്ട് നല്ലൊരു ഇന്റർവ്യൂ ആണ് വീണയുടെ ചാനലിലുള്ളത്. Okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.